നമസ്കാരം. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യം കാണുകയാണ്. പുറത്തു വന്നിട്ടുണ്ട്. മാതൃഭൂമി എക്സ്ക്ലൂസീവായിട്ട് അത് സംപ്രേഷണം ചെയ്തു. എന്തായാലും നിങ്ങളും അതൊന്ന് കണ്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. കണ്ണൂരിലെ കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിന് കീഴിലുള്ള ഒരു കിണറിനുള്ളിൽ അദ്ദേഹം ഒരു കൈയിൽ നല്ല ആഴമേറിയ കിണറ്റിനകത്തിറങ്ങി ഒരു കയറിൽ തൂങ്ങിക്കിടന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയോ അല്ലെങ്കിൽ ആ സാഹസികതയോ ഒന്ന് ആലോചിച്ചു. ഒരു കൊടും കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ക്രിമിനലാണ്. ഈ മതിലൊക്കെ ചാടിപ്പോകുന്ന കാര്യവും ഈ കയറിൽ തൂങ്ങിക്കിടക്കുന്ന കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഒരു കൈ തന്നെ അധികമാണെന്ന് തോന്നുകയാണ്. എന്തിന് രണ്ട് കൈ? ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ആലോചിച്ച് നോക്കും. അതായത് നമ്മുടെ നാട്ടിലെ ഈ എപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് എവിടെ എന്ത് അലംഭാവമോ അല്ലെങ്കിൽ വീഴ്ചയോ ഉണ്ടായാൽ ഉടനടി അതുമായി ബന്ധപ്പെട്ട മന്ത്രിയെ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയം ചർച്ച ചെയ്യാനാണ് പലപ്പോഴും പലരും പരിശ്രമിക്കുന്നത്. എന്നാൽ വീഴ്ച വരുത്തുന്നത് ആരാണ്? ഓരോ മേഖല, ഇപ്പോ ജയിലിലാണ് ഈ സംഭവം ഉണ്ടായത്, ആരായിരിക്കും അനാസ്ഥ വരുത്തിയിട്ടുള്ളത്? അത് ആഭ്യന്തരമന്ത്രിയുടെ പരാജയം എന്നുള്ള നിലയ്ക്ക് അങ്ങ് മുറവിളി ഉയർത്തുകയാണ്, കിട്ടിയ അവസരമാണല്ലോ. പക്ഷേ വസ്തുതാപരമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ്? ചിലയിടങ്ങളിലെ ഉദ്യോഗസ്ഥർ കാട്ടുന്ന അലംഭാവം. ആ അലംഭാവമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് സ്ഥിരം കുറ്റവാളികളാണ്, ചെയ്യേണ്ട ജോലി കൃത്യസമയത്ത് ചെയ്യാതെ ഒരു ഉറപ്പുണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന മനോഭാവത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അങ്ങനെ താൻ നിരീക്ഷണത്തിലല്ല എന്ന് ഇതുപോലുള്ള ക്രിമിനൽ മനസ്സുള്ളവർ ഇപ്പോ എന്നെ വലിയ തോതിൽ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ ഈ ചടങ്ങ് പോലെയാണ് അവിടുത്തെ വൈകുന്നേരത്തെ പട്രോളിങ്ങും ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്, ഒന്നും സംഭവിക്കില്ല, എല്ലാം സെറ്റാണെന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ഉദ്യോഗസ്ഥരുടെ അലംഭാവ മനോഭാവമാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അത്തരക്കാരെയൊക്കെ സർവീസിൽ ഇരുത്തേണ്ടതുണ്ടോ? അത് ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാലും ഉണ്ട്. അതായത് വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച, ഇപ്പൊ ഉദ്യോഗസ്ഥർ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ആ വകുപ്പ് മന്ത്രിക്ക് ഒന്നും കൊടുക്കത്തില്ല. അത് ആർക്ക് മാത്രമേ ഉള്ളൂ? ആ ഉദ്യോഗസ്ഥൻ. ഇപ്പൊ പോലീസ് സേനയാണ് മണിക്കൂറുകൾക്കകം ജയിലിൽ ചാടിപ്പോയ ഗോവിന്ദച്ചാമിയെ കീഴടക്കിയത് അല്ലെങ്കിൽ പിടികൂടിയത്. നാട് ഒന്നടങ്കം ഒന്നിച്ചുണർന്ന് പ്രവർത്തിക്കുകയും കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വാർത്ത ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ നാടൊന്നടങ്കം ഉണർന്നു. അങ്ങനെ ഒരു വ്യക്തിയെ പിടിക്കണം, കൊടും കുറ്റവാളിയാണ്, വളരെ ക്രിമിനൽ വാസനയുള്ള ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം പുറത്തേക്ക് പോയാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാവരും ഒരേ മനസ്സാലെ ഇടപെട്ടപ്പോൾ എല്ലാവരുടെയും കാഴ്ചയിൽ ഈ സംശയത്തോടു കൂടി മറ്റുള്ളവരെ നോക്കുന്ന രീതിയിലേക്കൊക്കെ എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും വഴിയാത്രക്കാരനായിട്ടുള്ള വിനേഷാണ് പേരെന്ന് തോന്നുന്നു, അദ്ദേഹം കാണുന്നു, കണ്ണൂർ ടൗൺ പോലീസിനെ വിവരം അറിയിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ കിണറ്റിനകത്ത് ഒളിച്ചിരുന്ന പ്രതിയെ പിടികൂടുകയാണ്. ഒരിടത്ത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ കാട്ടിയ അലംഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ജയിൽ ചാടി പുറത്തേക്ക് വരുന്നു. മറ്റൊരിടത്ത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഉണർന്ന് പ്രവർത്തിച്ചപ്പോ അതിനോടൊപ്പം നാട്ടുകാർ കൂടി അണിനിരന്നപ്പോൾ അയാളെ കീഴടക്കാൻ കഴിഞ്ഞു. ആ ആശങ്ക ഒഴിവാക്കാനായി. ഇതിന്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോ ആഭ്യന്തരമന്ത്രിയായിട്ട് വി ഡി സതീശൻ ഇരിക്കണം നമ്മൾ വിചാരിക്കുക, ഇങ്ങനെ ജയിൽ ചാടത്തില്ലേ? ഉറപ്പായിട്ടും ചാടും. അതായത് ഒരു ക്രിമിനൽ വാസനയുള്ളവൻ ട്രെയിനിൽ വെച്ചിട്ടാണ് സൗമ്യ എന്ന പെൺകുട്ടിയെ അയാൾ കൊലപാതകം ചെയ്തത്. അയാൾ ഇത് തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ ലോകത്തിൽ ചിലപ്പോ ഒരു സംവിധാനം, നമ്മുടെ നാട്ടിൽ അല്ല ലോകത്തെവിടെയും ക്രിമിനൽ സംഭവങ്ങൾ നടക്കാറുണ്ട്. അത് ചില ക്രിമിനൽ വാസനയുള്ളവർ അവർ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ്ത് സെൻസ് ഇല്ലാത്തത് കൊണ്ട് യവൻ ഈ പണി ചെയ്യാൻ പോകുന്നു എന്ന് ഒരു മനുഷ്യർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ചെയ്ത് കഴിയുമ്പോഴാണ് നാടറിയുന്നത്, നാട് ഞെട്ടുന്നത്, അതിനെ സംബന്ധിച്ച് പിന്നെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ഇയാൾ ഒരു കൊടും ക്രിമിനലാണ്, പിടിച്ചു കഴിഞ്ഞതാണ്. അയാളെ കാരാഗ്രഹത്തിൽ അടയ്ക്കാനായിട്ട് സുപ്രീം കോടതി ഉത്തരവിട്ടതാണ്. ആ സന്ദർഭത്തിൽ ജയിലിൽ കിടന്നൊരു വ്യക്തി, അവിടെ തന്നെ ഒരു കോമഡി ഉണ്ട്. നമ്മുടെ നാട്ടിലെ ജയിലുകളെ കുറിച്ച് വലിയ ആക്ഷേപം പറയുന്നവരുണ്ട്. അതായത് ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ സുഖമാണ്, എന്തിന് വെളിയിൽ താമസിക്കുന്ന, അവിടെ പോയി കഴിഞ്ഞാൽ ഭക്ഷണം എല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല സുഖലോലുപതയിലെ ജീവിതമാണ്. അങ്ങനെ സുഖലോലുപതയിൽ കിട്ടുന്ന ജീവിതം വേണ്ടാന്ന് വെച്ച് ജയിലിൽ ചാടാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്തുകൊണ്ടായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് അത്രമാത്രം അതിനകത്ത് കിടന്ന് മരവിച്ചു കഴിഞ്ഞു. എങ്ങനെ ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് ഓടിയാൽ മതി, അതിനി ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ ജയിലിൽ ചാടി എങ്ങനെയെങ്കിലും ഞാൻ പുറത്തെത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്. ഇന്നത്തെ പുതിയ കാലഘട്ടമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ, ജനങ്ങൾ കൂടുതൽ ജാഗ്രതയിലാണ്. ഒരു വാർത്ത പുറത്തേക്ക് വന്നാൽ എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന ഫോണുകളിലേക്ക് പെട്ടെന്ന് ഇത് പ്രവഹിക്കുകയാണ്. ഉടനടി എല്ലാവരും അതിനെക്കുറിച്ച് അറിയുകയാണ്. അവർ കൂടി ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെയധികം ജാഗ്രത ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ക്രൈമുകളൊക്കെ നടത്തിയിട്ട് ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ പണ്ടത്തെ മനസ്ഥിതിയിൽ ചെയ്തു പോയിട്ടുള്ള പ്രവർത്തനമാണ്. എന്തായാലും ഇത്തരം വ്യക്തികളെയൊക്കെ കൊന്നുകളഞ്ഞില്ല എന്നൊക്കെ പറയുന്നിടത്ത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രമേ ഈ നാടിന് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ഗോവിന്ദച്ചാമി ചെയ്ത ഈ ഒരു കുറ്റകൃത്യം, അതിന് അവിടെ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. ഇത്ര മാത്രം അലംഭാവവും അല്ലെങ്കിൽ ജയിൽ പോലെയുള്ള ഇടങ്ങളിൽ ഈ കമ്പി മുറിക്കാൻ പോലും അദ്ദേഹത്തിന് ചിലപ്പോൾ മഴയായിരുന്നിട്ടുണ്ടാകാം, ശക്തമായ മഴ, ഈ വടക്കൻ കേരളത്തിലൊക്കെ മഴയായതുകൊണ്ട് തന്നെ ആ ഒച്ച ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് ഈ കമ്പി കട്ട് ചെയ്ത ശബ്ദം പുറത്ത് കേട്ടിട്ടുണ്ടാകില്ല. പക്ഷേ അതൊക്കെ ഒരു അവസരമാക്കിയെടുത്ത് ഈ സന്ദർഭത്തിലൊന്നും ഇങ്ങോട്ട് ആരും വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ഇത് ചെയ്തിട്ട് ചാടിക്കടന്ന് പോകുമ്പോൾ മറ്റാരൊക്കെയോ സഹായിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിവരങ്ങൾ പുറത്തു വരട്ടെ. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ടത്, വിമർശിക്കപ്പെടേണ്ടത് പറഞ്ഞാൽ ഒരു സംവിധാനത്തിനകത്തുള്ള ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ അലംഭാവത്തെ കുറിച്ചാണ്. അല്ലാതെ എല്ലാ വിഷയത്തിലും രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് യഥാർത്ഥ കോർ വിഷയത്തിലേക്ക് ചർച്ച പോകാറില്ല. കിട്ടിയ അവസരം ദാ പിണറായിയെ പത്ത് പറയാം, പത്ത് പറഞ്ഞ് നിങ്ങൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ പറഞ്ഞോളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇങ്ങനെ അലംഭാവം കാണിക്കുന്ന, നിരുത്തരവാദപരമായി പെരുമാറുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ അതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അതിന് മാതൃകയായിരിക്കണം. ഇങ്ങനെയുള്ള അലംഭാവമോ അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലാത്ത പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ സർവീസിൽ ഉണ്ടാകില്ല എന്നുള്ള സന്ദേശം കൃത്യമായിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നവർക്ക് കുറെ കൂടി ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുള്ളൂ എന്ന് പറയേണ്ട സന്ദർഭം കൂടിയാണ്. എന്തായാലും വലിയ ആശങ്കയായിരുന്നു, അത് ഒഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ നാട്ടിലെ ഒരു സംവിധാനത്തിന്റെ വീഴ്ചയെ മറ്റൊരു സംവിധാനവും നാട് ഒരുമിച്ച് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് ആശങ്ക ഒഴിയിക്കാനായി എന്നുള്ളത് നമ്മുടെ നാടിന്റെ തന്നെ ഒരു കെട്ടുറപ്പിന്റെ മറ്റൊരു ഉദാഹരണമായിട്ട് വേണം കാണാൻ.